മണ്ണാർക്കാട്ട് ബ്യൂട്ടീഷ്യൻസ് അഴക് എന്ന പേരിൽ നടത്തിയ ഓണാഘോഷ പരിപാടിക്ക് സമാപനമായി. അസോസിയേഷൻ മെമ്പർമാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റ് പ്രസിഡന്റ് രമേശ് പൂർണിമ, വനിതാ വിംഗ് പ്രസിഡന്റ് സന്ധ്യ, സെക്രട്ടറി മീനാക്ഷി എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു.
ഇത്ര നല്ല രീതിയിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഇതിന്റെ സംഘാടകരുടെ നല്ല ഒരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കടയിലിരിക്കുമ്പോൾ നമ്മുടെ ബീന അതുപോലെ തന്നെ രാജേഷൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നതാണ്. രണ്ട് മൂന്നാല് ദിവസമായി അവർ കടയിലൊന്നും പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ ഓരോ കാര്യങ്ങളായിട്ട് ഏഹ് അതിന്റെ ഇടയിൽ വന്നുപെട്ട വേറെ ചില വിഷയങ്ങളുണ്ട്, അതൊക്കെ എനിക്കും ബീനക്കും അറിയാം. അപ്പൊ അത്തരം ഒരു വിഷയങ്ങൾ തരണം ചെയ്യുന്നതിന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പിന്നെ ആ വിഷയങ്ങളെല്ലാം തന്നെ കൃത്യമായി തരണം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവർക്ക് ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കാനും അതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾ നടത്താനും കഴിഞ്ഞിട്ടുണ്ട്.
അസോസിയേഷൻ മെമ്പർമാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. തുടർന്ന് ഓണക്കളിയും ഓണപ്പൂക്കളവുമുണ്ടായി. ഓണസദ്യയും ഒരുക്കി.
പൊട്ടിച്ചോ? വെച്ചോ? ചുമര ഇവിടെ അതല്ലേ?
ആഘോഷപരിപാടിയുടെ ഭാഗമായി മത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ വിജയികളെ കണ്ടെത്തി മറ്റനേകം സമ്മാനങ്ങളും വിതരണം ചെയ്തു. പരിപാടിക്ക് ബീന ജയ്മോൻ, രാജേഷ്, ബിൻസി, മനൂപ്, ശ്രീകല എന്നിവർ നേതൃത്വം നൽകി.